സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ജൂനിയർ, സീനിയർ പെൺകുട്ടികളുടെ ജാവലിൻ ത്രോയിൽ കണ്ടത് രണ്ട് അമ്മമാരുടെ വിജയം കൂടിയാണ്. ജൂനിയർ പെൺകുട്ടികളുടെ ജാവലിൻ ത്രോയിൽ സി പി അഷ്മിക സ്വർണം മുപ്പത്താറ് പോയിൻറ്റ് അറുപത്തൊമ്പത് മീറ്റർ നേടിയപ്പോൾ സീനിയർ വിഭാഗത്തിൽ കെ എസ് അവന്തിക സ്വർണം മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മുപ്പത്തിനാല് മീറ്റർ നേടി. മലപ്പുറം കടകശ്ശേരി എച്ച് എസ് എസിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ അഷ്മികയുടെ വിജയത്തിന് പിന്നിൽ അമ്മ ബിജി ഭാസ്കരന്റെ കഠിനാധ്വാനമാണ്. അഷ്മിക ആദ്യം പഠിച്ച പുല്ലൂരാംപാറ സെന്റ് ജോസഫ് എച്ച് എസിന്റെ ഹോസ്റ്റൽ വാർഡനായി ജോലി ചെയ്യുമ്പോൾ ശമ്പളം വാങ്ങിയില്ല. ഈ തുക പരിശീലന ചെലവിനായി സ്കൂൾ അധികൃതർക്ക് തന്നെ നൽകി. പിന്നീട് മകൾ ഐഡിയൽ സ്കൂളിൽ ചേർന്നപ്പോൾ അവിടുത്തെ വാർഡനായി. മകളുടെ പഠനവും ഭക്ഷണവും സൗജന്യമായതിനാൽ ഭാരം പകുതി ഒഴിഞ്ഞു. അച്ഛൻ സി പി ഭാസ്കരൻ ഡ്രൈവറാണ്. കോഴിക്കോട് കക്കട്ടിൽ സ്വദേശിയായ അഷ്മിക.